നിങ്ങളുടെ പേരെന്തായിരുന്നു?
ഉദയ.
ഉദയ. നിങ്ങളുടെ പേരോ?
അയ്യപ്പൻ.
അയ്യപ്പൻ. സ്വാമി ശരണമയ്യപ്പ. അയ്യപ്പട്ടാ, എന്തായിരുന്നു നിങ്ങളുടെ ആദ്യത്തെ രോഗാവസ്ഥ?
ആ, എനിക്ക് കാൽമേ ഡയബറ്റിക് ന്യൂറോപ്പതി വന്നിട്ട് ഭയങ്കര വേദനയായിരുന്നു ഞരമ്പൊക്കെ.
ആ, അതിപ്പോൾ എത്ര കാലാവും?
അത് ഇപ്പോൾ ഒരു 8 മാസമായിട്ടുണ്ട്.
ആ
അപ്പോൾ അത് ഈ എണ്ണ, സാറിൻ്റെ എണ്ണ എന്ന് പറഞ്ഞാൽ അത്ഭുത എണ്ണ തന്നെ.
ആ
കാരണം അത് പറ്റിയ പിന്നെ എനിക്ക് ഭയങ്കര മാറ്റങ്ങൾ വന്നു. ഇപ്പം എനിക്ക് 200% ഓക്കെ ആയിട്ട് തോന്നുന്നു.
ആ
200 അല്ല, അതിൽ കൂടുതലായിട്ടുണ്ട്. കാരണം ഞാൻ നടക്കുന്ന 200 കൂടുതലായിട്ടുണ്ട്, കൂടുതലായിട്ട്.
എത്ര ശതമാനം? 200% കൂടുതൽ. 200അല്ല,
കാല് പൊട്ടിയിട്ടുണ്ടായിരുന്നു.
കാരണം 100അല്ല 100അല്ല, അത്രയ്ക്ക് ഇതാണ് സ്റ്റോക്ക്, ഇതാണ് പവർഫുള്ളാണ്, അത്രയ്ക്ക് പവർഫുള്ളാണ്.
ആ 200ആണ്. ആ
പിന്നെ തന്നെയല്ല, ഈ എനിക്ക് കാലുമ്മ കറുത്ത പാടായിരുന്നു, ഈ ചെറിയ ഞരമ്പുകളൊക്കെ പോയിട്ട് അതൊക്കെ മാറിയിട്ട് ഇപ്പോൾ വെളുത്തുടങ്ങി, കാലൊക്കെ
ആ ആ ഇപ്പൊ കാല് വെളുത്തു തുടങ്ങി.
അത് പൊട്ടിയിട്ടുണ്ടായിരുന്നു സാറേ,
വെളുത്തുടങ്ങി,
ആ
അത് ഉണങ്ങി.
പൊട്ടിയതൊക്കെ ഉണങ്ങി.
എങ്ങനെ നിങ്ങളുടെ പേരെന്താ പറഞ്ഞേ?
പൊട്ടിയിരുന്ന
മുറിവുണ്ടായിരുന്നു, അതിപ്പോ ഉണങ്ങി.
അത് ഉണങ്ങി. ഇപ്പൊ ഹാപ്പി,
ഈ മുറിവ്
ഹാപ്പി.
നല്ല സന്തോഷത്തിലാണ്.
സന്തോഷത്തിലാണ്. പിന്നെ സാറ് പറയുന്ന മാതിരിയുള്ള പഥ്യമൊക്കെ ഞങ്ങൾ എനിക്ക് കഴിക്കുന്നുണ്ട്.
ആ
കാരണം ഇപ്പോൾ എനിക്ക് ഉപ്പും മുളകൊന്നും വേണ്ട, കാരണം ഇറച്ചി മീനും വേണ്ട, ഒന്നും ഞാൻ കഴിക്കാറില്ല ഇറച്ചി മീൻ.
ആ ആ
പക്ഷെ അതൊന്നും ഇപ്പോൾ ഉപേക്ഷിച്ചു, ഒരുമാതിരി ചെയ്യണം.
ആ
പിന്നെ എനിക്ക് നടന്നു വരുന്ന സമയത്ത് ഭയങ്കര വേദനയായിരുന്നു, പതുക്കെ പതുക്കെ നടക്കാൻ പറ്റുള്ളൂ. കല്ലിൻ്റെ മുകളിലൊക്കെ ചവിട്ടുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട്.
ആ
അത് ഇപ്പം എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു വേദനയില്ല, കുഴപ്പമില്ല, എല്ലാം മാറി.
ആ
കാരണം കഴിഞ്ഞ പിന്നെ വേറൊരു വളരെ സന്തോഷം.
അപ്പോൾ വളരെ സന്തോഷമാണിപ്പോ.
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ തന്നെ ഞാനിത് പറഞ്ഞപ്പോൾ സാറ് ഭയങ്കര ചിരിയായിരുന്നു. ആ ചിരി തന്നെ ഉണ്ടല്ലോ, ഭയങ്കര ദൈവാധീനമാണ്. കാരണം ചൈതന്യം നമുക്ക് ശരിക്കും അറിയാൻ പറ്റും. കാരണം സാറ് ചിരിക്കാറില്ല എപ്പോഴും, ചില സമയത്ത് ചിരിക്കുള്ളൂ.
ആ
ആ ചിരിക്കുന്ന സമയത്ത് ഭയങ്കര അത്ഭുതം ആയിട്ട്, കാരണം ദൈവാധീനം അറിയാം.
ആ ആ
പിന്നെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് സാറ് മരുന്ന് കൊടുക്കുന്നതെന്നുള്ളത് ഞാൻ കണ്ടു, ഞാൻ കേട്ടത്.
ആഹാ ആഹാ
അത് ഞാൻ ഇവരൊക്കെ പോണ വഴിക്കൊക്കെ പറയാറുണ്ട്, അത് അത്രയ്ക്ക് ദൈവാധീനം കൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ കുറച്ച് മാറ്റം വരും.
ആ അതെ
അപ്പോൾ എണ്ണയും പിന്നെ നമ്മുടെ പഥ്യവും സാറ് പറഞ്ഞ മാതിരിയുള്ള ഇതൊക്കെ ചെയ്യുമ്പോൾ ഒരസുഖവും മാറും, ഏതസുഖവും മാറും. പിന്നെ ഞാൻ ഇവിടെ വന്നിരുന്നപ്പോൾ കഴിഞ്ഞ 2 പ്രാവശ്യം കിഡ്നി അസുഖം വന്ന ഒരാളുണ്ടായിരുന്നു കിഡ്നി.
ആ
അപ്പോൾ ഞങ്ങളോട് സംസാരിച്ചപ്പോൾ കിഡ്നി അസുഖം കുറഞ്ഞു. അപ്പോൾ അത് അത്രയ്ക്ക് ഇതാണ്. അപ്പോൾ ഞാൻ ആലോചിച്ച് നോക്കി, ഈ തൈറോയിഡുള്ള ആളുകൾക്കൊക്കെ മുഴ ഉള്ളിടത്തെ ഇത് പറ്റിക്കഴിഞ്ഞാൽ മാറി കിട്ടും.
അതെ അതെ
അപ്പം പിന്നെ അത് തന്നെയല്ല, ഞാൻ ട്രെയിനിൽ ഇന്ന് വന്നപ്പോഴും ഒരാൾ പറഞ്ഞു, പിന്നെ വീട്ടിൽ ചെല്ലുന്ന സമയത്ത് ആരെങ്കിലും കൂട്ടുകാരെയും കണ്ടു കഴിഞ്ഞാൽ എവിടെയെങ്കിലും നമ്മളെ അലോപ്പതിക്ക് പോകണ്ട. ഞാൻ അലോപ്പതിക്ക് പോയേയില്ല, നേരിട്ട് ഇങ്ങോട്ട് വരാൻ. സാറിൻ്റെ വീഡിയോ ഞങ്ങൾ 9 കൊല്ലമായി കാണുന്നു.
മോൻ കാണാറുണ്ട്, മോൻ പറഞ്ഞിട്ടാണ്
ആ
അപ്പോൾ ഇങ്ങോട്ട് വരണം വരണമെന്നുണ്ട് കാണാനായിട്ട്.
അച്ഛനെ പറഞ്ഞു.
ആ
അപ്പോൾ വരാനായിട്ട് ദൈവം ഒരു ചാൻസ് തന്നാണ്.
അതെ അതെ.
അത് നന്നായി. ശരിക്കും പറഞ്ഞാൽ ഞാൻ ആളെ പറഞ്ഞയക്കുകയും ചെയ്യും ഇങ്ങോട്ട്. അത് സംശയമാണ്. ഒരാളുടെ കാല് മുറിച്ചു കളഞ്ഞിട്ടുണ്ട് ഇപ്പോൾ, മുട്ടിനെ വെച്ച് മുറിച്ചു കളഞ്ഞിട്ടുണ്ട്.
വളരെയധികം നന്ദിയുണ്ട്,
എങ്ങനെ ചേച്ചി?
നന്ദിയുണ്ടെന്ന് സാറിനോട്
എപ്പോഴും നന്ദി പറയും. എപ്പോഴും.
ഇതിലേ ഈ അസുഖം, ഇപ്പം നിങ്ങളെ അസുഖം ഉണ്ടല്ലോ, ഇത് മാറാൻ ശരിക്ക് കാരണം ഞാനല്ല, അല്ലല്ല.
അല്ല ശരിയാ,
ഇത് എന്താ കാരണം വെച്ചാൽ, ഒന്ന് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടാമത്, നിങ്ങളുടെ ഈ ഭാര്യ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്.
സപ്പോർട്ട് ചെയ്യും.
ആ മരുന്ന് കൃത്യമായിട്ട് നിങ്ങളുടെ ശരീരത്തിൽ അവർ പ്രയോഗിച്ചിട്ടുണ്ട്, ഉപയോഗിച്ചിട്ടുണ്ട്. ശരിക്കും കാരണം നിങ്ങളത് കൃത്യമായിട്ട് ചെയ്തതാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ പറഞ്ഞല്ലോ ഈ ദൈവാധീനം ഉണ്ട് എന്നല്ലോ, അതാണ് മറ്റൊരു കാരണം. കാരണം വെച്ചാൽ ഈ പടച്ചോൻ്റെ അനുഗ്രഹം ഓരോ ആളുകളിൽ ഉണ്ടാകുമ്പോഴാണ് അവരവരുടെ പ്രശ്നങ്ങൾ മാറുക. നമ്മൾ ഇപ്പം എല്ലാ ആളുകൾക്കും ചെയ്യുന്ന പോലെ തന്നെ ആയിരിക്കും ഞാൻ നിങ്ങൾക്കും ചെയ്തിട്ടുണ്ടാവുക. നിങ്ങൾക്ക് പ്രത്യേകമായിട്ട് ചെയ്യൂല ഒരിക്കലും. പക്ഷെ അത് മാറാനുള്ളൊരു ഭാഗ്യം നിങ്ങൾക്ക് ഉണ്ടാവുമല്ലോ, അത് പടച്ചോൻ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ അതിന് കാരണം നിങ്ങളുടെ ഭാര്യയാണ് ശരിക്കും. കാരണം ഞാനെപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, അവരിവിടെ വരുന്ന സമയത്തൊക്കെ നിങ്ങളെ നന്നായിട്ട് പരിചരിക്കുന്ന ഞാൻ തന്നെ കാണാറുണ്ട്. പലപ്പോഴും ഈ കുടുംബ ബന്ധങ്ങളിൽ ഞാൻ കാണാറുള്ളത്, ഒരു വീട്ടിൽ ഒരു ഭാര്യയ്ക്ക് അസുഖമുണ്ടെങ്കിൽ ഭർത്താവ് തീരെ ശ്രദ്ധിക്കൂല, ഭർത്താവിന് അസുഖമുണ്ടെങ്കിൽ ഭാര്യ തീരെ ശ്രദ്ധിക്കൂല, ഇനി അച്ഛനും അമ്മക്കും അസുഖമുണ്ടെങ്കിൽ മക്കൾ തീരെ ശ്രദ്ധിക്കൂല. പലപ്പോഴും കാണുന്നതാണ്. എന്നാൽ നിങ്ങളെ കാര്യത്തിൽ നേരെ തിരിച്ചാണ്. നിങ്ങൾ രണ്ടുപേരും നല്ല ഐക്യമുണ്ട്. ആ ചേച്ചി നിങ്ങളുടെ കാലിൽ കൃത്യമായിട്ട് മരുന്ന് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ തന്നെ നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത്ഭുതപ്പെട്ടു പോയി. കാരണം കാലിൻ്റെ നിറം മാറി, വലിയ തോതിൽ കറുപ്പടിച്ച കാല്, കാലിൽ മുറിവ്, അതൊക്കെ കംപ്ലീറ്റ് മാറി ഇന്ന് നല്ല സന്തോഷത്തിൽ. അപ്പോൾ എന്തായാലും ഞാനും വലിയ സന്തോഷത്തിലാണ്. ഇനി നിങ്ങൾക്ക് ആയുസ്സുള്ളിടത്തോളം കാലം നിങ്ങളുടെ ജീവിതത്തിൽ ഈ രോഗം എന്നല്ല ഒരു രോഗവും വരില്ല. ഞാനാ പറയുന്നത്. അന്ന് ഞാനിത് തന്നെയാണ് പറഞ്ഞു, ഇപ്പോഴും ഞാൻ അത് തന്നെയാണ് പറഞ്ഞത്.
അതന്നെ
ഒന്നും വരില്ല. ഫുൾ ടൈം ഹാപ്പി ആയിട്ടിരിക്കും, നല്ല സന്തോഷത്തോടുകൂടി, നല്ല സമാധാനത്തോടുകൂടി ഇങ്ങനെ ജീവിച്ചങ്ങ് പോവാം. ഒന്നും വരാനൊന്നുമില്ല. നമ്മുടെ മനസ്സിൽ നല്ല സന്തോഷം ഉണ്ടെങ്കിൽ രോഗം വരില്ല. അഥവാ രോഗം വന്നാലും ആ രോഗമൊക്കെ ചെറിയ രീതിയിൽ വന്ന് അതങ്ങ് പോവും, നമ്മളെ കഷ്ടപ്പെടുത്തില്ല. ഈ രോഗം മാരകമാകുന്നത് എങ്ങനെയാ അറിയോ? ഒന്ന്, രോഗം വരുന്ന സമയത്ത് നമ്മൾ കൃത്യമായിട്ട് ചികിത്സിക്കില്ല. രണ്ടാമത്, ചികിത്സയിൽ യാതൊരു തരത്തിലുള്ള വിശ്വാസവും ഉണ്ടാവില്ല. ഏത് ചികിത്സ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ഇപ്പം അലോപ്പതി ചെയ്യാം, ആയുർവേദം, യുനാനി, പ്രകൃതി ചികിത്സ, അങ്ങനെ ഒട്ടനവധി ചികിത്സകളുണ്ടല്ലോ. ഏത് ചികിത്സ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. പക്ഷെ നമ്മുടെ രോഗം മാറണം. അപ്പം ആ രോഗത്തിന് ഏതാണോ രോഗം, ആ രോഗത്തെ മനസ്സിലാക്കാണ്ട് ചികിത്സിക്കുന്നതും കൃത്യമായിട്ട് ചികിത്സ ചെയ്യാത്തതാണ് രോഗം മാറാതിരിക്കാനുള്ള കാരണം. പക്ഷെ നിങ്ങൾ രണ്ടാളും അത് കൃത്യമായി ചെയ്തതുകൊണ്ട് പടച്ചോനത് മാറ്റി. ഏതായാലും ഞാനും വലിയ സന്തോഷത്തിലാണുള്ളത്.
എല്ലാവരും കേട്ടല്ലോ അദ്ദേഹം പറഞ്ഞത്, അയ്യപ്പേട്ടൻ പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ഈ കാലിൽ വലിയ തോതിലുള്ള നിറവ്യത്യാസം, അദ്ദേഹത്തിന് ഷുഗർ ബാധിച്ചിട്ട് രോഗം വന്നു, നാഡികൾക്കെന്തോ സംഭവിച്ചു എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. അതിന് അദ്ദേഹം 8 മാസത്തോളം ചികിത്സകൾ നടത്തി, പക്ഷേ ആ രോഗം മാറിയില്ല. ഞാൻ അദ്ദേഹത്തിന് വളരെ ലളിതമായ വളരെ നിസ്സാരമായ ഒരു ചികിത്സയാണ് കൊടുത്തത്. ഇന്ന് വന്നപ്പം എനിക്ക് തന്നെ വലിയ സന്തോഷം തോന്നി. കാരണം അദ്ദേഹത്തിൻ്റെ കാലിൻ്റെ നിറമൊക്കെ മാറിയിരിക്കുന്നു, കാലിലെ മുറിവ് പൂർണ്ണമായിട്ട് ഉണങ്ങിയിരിക്കുന്നു. അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞത് അതിനുള്ള കാരണം നിങ്ങൾ തന്നെയാണ്. കാരണം അവർ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാര്യ നന്നായിട്ട് അദ്ദേഹത്തെ നോക്കിയിട്ടുണ്ട്. എനിക്കിതിൽ വലിയ റോളൊന്നുമില്ല. പടച്ചോൻ അദ്ദേഹത്തെ അനുഗ്രഹിച്ചു. ഏതായാലും എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ഇതുപോലുള്ള അസുഖങ്ങളൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ കൂടെയുള്ളവരെ കൂടെ ആരാണോ നമുക്കൊപ്പമുള്ളത്, ആരാണോ രോഗികളായിട്ടുള്ളത്, അവർക്ക് വേണ്ടിയിട്ട് കൂടെയുള്ളത് നമ്മളാണെങ്കിൽ നമ്മൾ അവരെ നന്നായിട്ട് പരിചരിക്കുക. ഈ അയ്യപ്പേട്ടൻ്റെ ഭാര്യ പരിചരിച്ചതുപോലെ നമ്മൾ പരിചരിക്കുക. അങ്ങനെയാണെങ്കിൽ ഏത് മാരകമായ രോഗാവസ്ഥയിൽ നിന്ന് നമുക്ക് മോചനം ലഭിക്കും. എല്ലാവരും എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കൂ. എല്ലാവർക്കും എൻ്റെ സ്നേഹം. ഈ കാലൊന്ന് കാണിച്ചോളൂ. ഇത് കണ്ടില്ലേ, കാലിലെ മുറിവുകളൊക്കെ മാറിയിരിക്കുന്നു, കറുത്ത നിറങ്ങളൊക്കെ മാറി നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്നു. ചേച്ചി, ഈ സമയത്ത് എന്താ പറയാനുള്ളത് നിങ്ങൾക്ക്?
സാറിനോട് നന്ദി പറയണേ, വേറെ ഒന്നും പറയാനില്ല, നന്ദി വാക്കുകൾ മാത്രമേ പറയാനുള്ളൂ.
അയ്യപ്പട്ടോ, എന്നാ ശരി, പോയിട്ട് വരൂ. ഞാൻ തല വെച്ചോളൂ.
പോയിട്ട് തരട്ടല്ലേ?
ഓക്കെ.